ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നാശവും അതിൻ്റെ പതനവും സ്വപ്നം കണ്ട് ഊണും ഉറക്കവുമില്ലാതെ ഒരു പ്രത്യേക തരം ലീഗ് വിരോധ രോഗവുമായി നടക്കുന്ന കുറേ വേട്ടാവളിയന്മാരുണ്ട്. സോഷ്യൽ മീഡിയ, യൂട്യൂബ്, വാട്സപ്പ് പോലത്തെ ഇടങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ അത്തരക്കാരുടെ ഒരഴിഞ്ഞാട്ടം കാണാം. ഓരോരുത്തർക്ക് തോന്നും വിധമൊക്കെ പറഞ്ഞിട്ടും കുറിപ്പുകൾ എഴുതി വിട്ടിട്ടും ഇപ്പം തീരും, അല്ലെങ്കിൽ ഈ പോസ്റ്റോട് കൂടി തീരും, അതുമില്ലെങ്കിൽ ഈ വീഡിയോട് കൂടി തീരും ലീഗിൻ്റെ കഥ എന്ന് കരുതിയിരിക്കുന്ന കുറേ മണ്ടൂപങ്ങൾ. അതിലാരാൻ്റെ ചെലവിൽ ഉണ്ടുമുറങ്ങിയുമൊക്കെ അല്പസ്വല്പമൊക്കെ ഇൽമു പഠിച്ചവരായ ആളുകളുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് വീഡിയോയും കേൾക്കാനിടയായി. കഴിഞ്ഞ ദിവസം സാദിഖലി ശിഹാബ് തങ്ങളോട് ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു കുനിഷ്ട് ചോദ്യം ചോദിച്ചു. ഇപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രതികരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ പോക്ക് വരവ്, ഇതൊക്കെയാണല്ലോ ഇപ്പോൾ വലിയ ചർച്ച. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും ഗൗരവതരമായ ചർച്ചകളാണിപ്പോൾ അത്. ഗൗരവതരമായ വിഷയങ്ങളാണത്. മറ്റു വിഷയങ്ങളൊന്നും ഇവർ കാണില്ല. എന്തൊക്കെയാണ് രാജ്യത്ത് നടക്കുന്നത്, എന്തൊക്കെ വിഷയങ്ങളാണ് ഉള്ളത് എന്നുള്ളതൊന്നും അതൊന്നും ഇവരെ പ്രശ്നമല്ല. അതൊക്കെ ലീഗ് നോക്കിക്കോളുമല്ലോ, പാർലമെൻറ്റിലായാലും നിയമസഭയിലായാലും ഒക്കെ. ഇവർക്ക് ഗ്യാലറിയിൽ ഇരുന്നാണ്ട് ഇങ്ങനെ കളിച്ചാൽ മതിയല്ലോ. കളത്തിൽ കളിക്കുന്നത് ലീഗാണല്ലോ. ഏതായിരുന്നാലും ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു കുനിഷ്ഠ ചോദ്യം സാദിഖലി ശിഹാബ് തങ്ങളോട് ചോദിച്ചു. അദ്ദേഹം അതിനകത്ത് എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ചോദിച്ചത് എന്നൊന്നും ഇപ്പോൾ നമ്മൾ പറയണില്ല. സ്വാഭാവികമായിട്ടും ഒരു മുന്നണിയിലുള്ള ഒരു കക്ഷി എന്നുള്ള നിലക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് എന്ന ഒരു പാർട്ടിയോട് അദ്ദേഹത്തിന് ചോദിക്കാവുന്ന ഒരു ചോദ്യം തന്നെയാണത്. അതിന് അദ്ദേഹത്തെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൂടാ. അടുത്ത പ്രാവശ്യം UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിം ലീഗ് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. സ്വാഭാവികമായിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഒരു തമാശയായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. അതിന് VD Satheesan അത് തമാശയാണ് എന്ന് പറഞ്ഞതും ഈ കൂട്ടർക്കൊന്നും ദഹിച്ചിട്ടില്ല. എന്താ സാദിഖലി ശിഹാബ് തങ്ങൾ അതിന് പറഞ്ഞ മറുപടി? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രിയല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണല്ലോ UDF എന്ന മുന്നണിയെ നയിക്കുന്നത്. ആ അർത്ഥത്തിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് തരികയാണെങ്കിൽ അതും ലീഗ് സ്വീകരിക്കാൻ തയ്യാറാണ്. അതിനുള്ള പറ്റിയ ആളും ഇവിടെ ഉണ്ട്. അതിന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ചൂണ്ടിക്കാട്ടി കൊടുക്കുകയും ചെയ്തു. അതൊരു രസമായിട്ടുള്ള മറുപടിയായിട്ടാണ് നമ്മളൊക്കെ അതിനെ കാണുന്നത്. അതല്ലാതെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വപരമായ ഒരു സഭയിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യമല്ല അത്, അല്ലെങ്കിൽ ഒരു മുന്നണിയിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യമല്ല അത്. ഇതെല്ലാവർക്കും അറിയണതല്ലേ. ഇന്ന് ടൈമിൽ സൈക്കിൾ എടുത്ത് കൂടിയൊക്കെയാണ് ഇയാളെ പോലെയുള്ള ഈ ആലിമീങ്ങൾ എന്ന് പറയുന്ന ഈ കുണാണ്ടർമാർ. വേറെ പണിയില്ല ഇവർക്കൊക്കെ.
എന്നിട്ട് പറയാണ് കുറേ ലീഗുകാർ ഇപ്പം അതിലിങ്ങനെ പിന്നെ സന്തോഷിച്ച് നിൽക്കുകയാണ്, അടുത്ത് UDF അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി കുഞ്ഞാലിക്കുട്ടിയാവും എന്ന് കുറേ വിവരമില്ലാത്ത ലീഗുകാർ എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഏ മനുഷ്യ, നിങ്ങളെക്കാളേറെ വെറും സാധാരണക്കാരായ ലീഗുകാർക്ക് വിവരമുണ്ട്. താങ്കൾ അത് മനസ്സിലാക്കിയാൽ മതി. കൂടുതൽ താങ്കൾ ഒരു ആലിമ എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഒരു പണ്ഡിത എന്നുള്ള നിലക്ക് ഒരു ഉസ്താദ് എന്നുള്ള നിലക്ക് കൂടുതൽ അധികപ്പറ്റായി പറയണില്ല. നിങ്ങളെക്കാൾ കൂടുതൽ സാധാരണക്കാരായ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർക്ക് വിവേകവും ചിന്താശേഷിയും യുക്തിഭദ്രമായി കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ മൂല്യാർ പറയണത് എത്ര ആലോചിച്ചിട്ടും സാദിഖലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പ്രഖ്യാപിച്ചതിൻ്റെ ആ ലോജിക്ക് മനസ്സിലാവണില്ല. എങ്ങനെ മനസ്സിലാവാനാണ്? ഈ കുനിഷ്ട് ബുദ്ധിയായിട്ടല്ല നടക്കുന്നത്. അതിന് മൂല്യാരെ ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ മുഖ്യമന്ത്രിയാക്കിയിട്ട് ആരും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. മുസ്ലിം ലീഗ് പാർട്ടിയോ UDFോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞതാണ്. അതിന് നിങ്ങൾ ലോജിക്കും തെരഞ്ഞു നടന്നാൽ നിങ്ങൾക്ക് ലോജിക്ക് കാണാൻ കഴിയൂല. എന്നിട്ട് മൂപ്പര് CH മുഖ്യമന്ത്രിയായ കഥയൊക്കെ പറയുന്നുണ്ട്. CH മുഖ്യമന്ത്രിയായതൊന്നും മൂപ്പർക്ക് തീരെ പിടിച്ചിട്ടില്ല. അതിനൊക്കെ മൂപ്പര് എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാണ്ട് ന്യായീകരിക്കുന്നുണ്ട് അവിടെ. എങ്ങനായാലും ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ നേതാവായ CH Muhammad Koya Sahib മുഖ്യമന്ത്രി ആയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയൂലല്ലോ. അപ്പൊ അതുപോലെ അള്ളാന്റെ ഒരു വിധി ഉണ്ടാകുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് ആ അവസരമൊക്കെ ഇനിയും കിട്ടും മൂല്യാരെ. കതിർ കൊണ്ട് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. അത് മൂല്യാർക്ക് ആ വിശ്വാസം ഉണ്ടോ എനിക്കറിയില്ല. മൂല്യാർക്ക് ആ വിശ്വാസം ഉണ്ടെങ്കിൽ മൂല്യാർ ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അള്ള കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ അവസരവും ഒരു പക്ഷെ വന്നുകൂടായില്ല. ഇനി ലോജിക്ക് ഉണ്ടായാലും ലോജിക്കില്ലെങ്കിലും അങ്ങനെ ഒരു അവസരം കിട്ടിക്കൂടാ എന്നൊന്നും പറഞ്ഞുകൂടല്ലോ. അതിന് നിങ്ങളിപ്പോൾ തന്നെ അത് ഈ കബഡി വെച്ച് കണക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അള്ളാന്റെ അടുത്തുള്ള കാര്യമല്ലേ. അങ്ങനെ ഒരു അവസരം ലീഗിന് വരികയാണെങ്കിൽ അതിൽ സന്തോഷിക്കാത്ത ലീഗുകാരെങ്കിലും ഉണ്ടാവുക മൂല്യാരെ? അപ്പൊ ആ തരത്തിലൊരു ചോദ്യം വന്നപ്പോൾ അതിനുള്ളതായ ഒരു മറുപടി സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിനാണിപ്പോ വിവരമില്ലാത്ത ലീഗ് അധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം സാദിഖലി ശിഹാബ് തങ്ങളെ പരിഹസിക്കുന്നത്. ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇദ്ദേഹത്തിന്റെ വിവരം എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിന്റെ ഒരു ഉത്തരമായിട്ട് പറഞ്ഞതാണ് എന്നുള്ള ആ വിവരം കൂടി ഇദ്ദേഹത്തിനില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ കുറേ വേട്ടാവളിയന്മാർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ തകർക്കാനും തളർത്താനും ശ്രമിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? പല ഭാഗത്തു നിന്നും മുസ്ലിം ലീഗ് പാർട്ടിയിലേക്ക് ആളുകളുടെ ഒഴുക്കാണ്. ഏതായാലും ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരോട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ എങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, ഈ പ്രസ്ഥാനത്തെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയൂല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന ഈ പാർട്ടിയെ നശിപ്പിക്കാനും ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയിട്ട് രാവും പായലും ഊണും ഉറക്കവും ഒഴിച്ച് കഴിയുന്ന രൂപത്തിലൊക്കെ ശ്രമിച്ചിട്ടും ഈ പാർട്ടി തകരാതെ മുന്നോട്ട് പോവുകയാണല്ലേ. ഭരണമില്ലാഞ്ഞാൽ തകർന്നു പോകും എന്ന് പറഞ്ഞ പാർട്ടിയാണ്. കാച്ചിയുടുത്ത ഉമ്മമാരുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ഇല്ലാതാവുമെന്ന് പറഞ്ഞ പാർട്ടിയാണ്. അവിടെ നിന്നൊക്കെ നമ്മൾ കടന്നു പോകുന്നു. മുസ്ലിം സമുദായത്തിലെ യുവതീ യുവാക്കൾക്ക് വിവരവും വിദ്യാഭ്യാസവും നേടിക്കഴിഞ്ഞാൽ തകർന്നു പോകുമെന്ന് പറഞ്ഞ പാർട്ടിയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് MDP വന്നപ്പം തകർന്നു പോകുമെന്ന് പറഞ്ഞു, PDP വന്നപ്പം തകർന്നു, INL വന്നതോടുകൂടി പറ്റ കഴിഞ്ഞു കഥ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും ഈ പാർട്ടി തകർന്നിട്ടില്ല. അപ്പൊ ഇതുവരെ വന്നതിന്റെ കൂട്ടത്തിൽ അതിലും വലുതൊക്കെ ഇനി വരാണ്ട് എന്നുള്ളത് തോന്നണമില്ല. അതുപോലെ AP Abubakar Musliyar കുറെ ശ്രമിച്ചു നോക്കി. അവരുടെ വേദികളിൽ മുഴുവനും അതിന്റെ പുറമെ പള്ളിയിലും മിറാബിലും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചു നോക്കി. എന്നിട്ടും ഈ പാർട്ടി തകർന്നിട്ടില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇതൊക്കെ അതിജീവിച്ച് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഇപ്പം ഇങ്ങനൊക്കെ ഇപ്പോൾ കുത്തിത്തിരിപ്പുകളും കുന്നായ്മകളും അപരാധങ്ങളും ഒക്കെ പറഞ്ഞ് നടന്നിട്ടും ഈ കോലത്തിലൊക്കെ ഈ പണ്ഡിതന്മാർ എന്ന് അവകാശപ്പെടുന്ന ഇവരൊക്കെ ഇറങ്ങി തിരിച്ചിട്ടും ഓരോ ദിവസവും വിവിധ ഇടങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒറ്റയായിട്ടും കൂട്ടമായിട്ടും ഒരു 25ഓളം ആളുകളെങ്കിലും ഓരോ ദിവസവും ഈ പാർട്ടിയിൽ വന്ന് മെമ്പർഷിപ്പ് എടുത്ത് ചേരുന്നുണ്ട്. അറിയാം നിങ്ങൾക്ക്? ഭരണത്തിന്റെ ഒരു സ്വാധീനവുമില്ലാതെ എല്ലാ മേഖലയിലും ഈ പാർട്ടിയും അതിന്റെ പോഷക സംഘടനകളും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ കുറിപ്പായാലും വേണ്ടില്ല, പോസ്റ്റായാലും വേണ്ടില്ല, വീഡിയോ ആയാലും വേണ്ടില്ല, എങ്ങനെ ശ്രമിച്ചാലും തൽക്കാലം ഈ പ്രസ്ഥാനത്തെയും അതിന്റെ നേതാക്കളെയും ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ നാട്ടിലൊക്കെ വലിയോല് ഈ പാർട്ടി നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് എന്തിനായിരിക്കും അവർ പ്രാർത്ഥിച്ചതെന്നറിയോ? നിങ്ങളെപ്പോലെയുള്ള ഈ കീടങ്ങളൊക്കെ വന്നുകൊണ്ട് ഇതിനെ മാന്താനും ചൊറിയാനൊക്കെ നിൽക്കും എന്ന് കരുതിക്കൊണ്ടായിരിക്കും അവരൊക്കെ അങ്ങനെ ആത്മാർത്ഥമായിട്ട് അന്നൊക്കെ പ്രാർത്ഥിച്ചത് എന്ന് ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് തോന്നുകയാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള അല്പസ്വല്പമൊക്കെ ഇൽമ പഠിച്ച ആളുകളോട് പറയാനുള്ളത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും അതിന്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയും വെറുതെ ചൊറിഞ്ഞ് പിച്ചും പേയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ സമയം 10 സലാത്തെങ്കിലും പോയി ചെല്ലിക്കോളി, എന്നാൽ അതിന്റെ ഗുണം തന്നെയെങ്കിലും കിട്ടും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിശക്തമായിട്ട് മുന്നോട്ട് പോകും, ഒരു സംശയവും വേണ്ട. നിങ്ങളുടെയൊക്കെ ഏത് കുതന്ത്രങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോവാൻ ശക്തിയുണ്ട്, പ്രാപ്തിയുണ്ട്, കെൽപ്പുമുണ്ട് ഈ പാർട്ടിക്കും അതിന്റെ നേതാക്കൾക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.